ഡൽഹി ഇനി രേഖാ ഗുപ്ത നയിക്കും. ഡൽഹിയുടെ നാലാമത് വനിതാ മുഖ്യമന്ത്രിയായി രേഖാ ഗുപ്ത സത്യപ്രതിജ്ഞ ചെയ്തു. ഒപ്പം ആറ് മന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദ തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങുകൾ. രാംലീല മൈതാനിയിൽ ജനപ്രവാഹമായിരുന്നു സാക്ഷികളായത്.
രാംലീല മൈതാനിയിൽ തടിച്ചുകൂടിയ വൻ പുരുഷാരത്തെ സാക്ഷിയാക്കിയായിരുന്നു ബി ജെ പി സർക്കാരിന്റെ സ്ഥാനാരോഹണം. ജയ് ശ്രീറാം മന്ത്രങ്ങൾ മുഴങ്ങിയ അന്തരീക്ഷത്തിൽ ഡൽഹിയുടെ ഒൻപതാമത് മുഖ്യമന്ത്രിയായി രേഖാ ഗുപ്ത സത്യപ്രതിജ്ഞ ചെയ്തു.
मैं।
मैं रेखा गुप्ता ईश्वर की शपथ लेती हूँ कि मैं विधि द्वारा स्थापित भारत के संविधान के प्रति सच्ची श्रद्धा और निष्ठा रखूंगी।
പർവേഷ് വർമ്മ, ആശിഷ് സൂഡ്, മജിന്ദർ സിംഗ് സിർസ, കപിൽ മിശ്ര, രവീന്ദ്ര സിംഗ്, പങ്കജ് കുമാർ സിംഗ് എന്നിവരും സത്യപ്രതിജ്ഞ ചെയ്തു.
मैं परवेश साहिब सिंह ईश्वर की शपथ लेता हूं कि मैं विधि द्वारा स्थापित भारत के संविधान के प्रति सच्ची श्रद्धा और निष्ठा रखूंगा।
मैं कपिल मिश्रा ईश्वर की शपथ लेता हूं कि मैं विधि द्वारा स्थापित भारत के संविधान के प्रति सच्ची श्रद्धा और निष्ठा रखूंगा।
പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ബി ജെ പി ദേശീയ അധ്യക്ഷൻ J P Nadda, B J P മുഖ്യമന്ത്രിമാരും ഉപമുഖ്യമന്ത്രിമാരും ചടങ്ങിൽ പങ്കെടുത്തു. എ എ പി രാജ്യസഭാംഗം സ്വാതി മലിവാളും വേദിയിലുണ്ടായിരുന്നു. ഇരുപത്തേഴ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഡൽഹിയിൽ വീണ്ടും ബി ജെ പിയുടെ സർക്കാർ വന്നു. ചരിത്രപ്രസിദ്ധമായ രാംലീല മൈതാനിയിൽ നിന്ന് പുതിയ ഡൽഹിക്കായുള്ള തുടക്കം കുറിക്കുകയാണ്. രാംലീലയിൽ നിന്ന് ഉണ്ണി കെ വാര്യർക്കൊപ്പം ഗൗതം അനന്തനാരായണൻ, ജനം.